Good morning. ഇന്ന് ജൂലൈ ഇരുപത്തി അഞ്ച് ദേശീയ നവോന്മേഷ ദിനം. ജൂലൈ മാസം നാലാം വ്യാഴാഴ്ചയാണ് നവോന്മേഷ ദിനമായി ആചരിക്കുന്നത്. എല്ലാവരും ബിസിയാണ്, വീട്ടിലായാലും ജോലിയിലായാലും. ഒന്ന് സമാശ്വസിക്കാനും നേരെയൊന്ന് ശ്വസിക്കാനും സമയമില്ലാത്ത അവസ്ഥ. ഈ സാഹചര്യത്തിലാണ് വർഷത്തിൽ ഒരു ദിവസം ഉന്മേഷ ദിനമായി മാറ്റിവെക്കാൻ ചിന്തിച്ചു തുടങ്ങിയത്. ദേശീയ തലത്തിൽ ഏറ്റവും ചൂടേറിയ സമയമാണ് ഇതിനായി തിരഞ്ഞെടുത്തത് തന്നെ. ടെൻഷൻ മാറ്റിവെക്കുക, മനസ്സിനെയും ശരീരത്തെയും റീചാർജ് ചെയ്യുക എന്നതായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്കയിലാണ് ഉന്മേഷ ദിനം ആരംഭിച്ചത്. ചൂടുള്ള ദിവസങ്ങളിൽ ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും ഉന്മേഷകരായ പാനീയങ്ങൾ കൂടുതൽ അനിവാര്യമായി തീരുന്നു. എല്ലാവർക്കും നവോന്മേഷത്തിന്റെ ആശംസ നേരുന്നു. നന്ദി, ശുഭദിനം.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.